കർക്കിടകം 17 സുഗ്രീവ രാജ്യാഭിഷേകം. സുഗ്രീവനോടരുൾ ചെയ്താനന്തരം അഗ്രജപുത്രനാമംഗദൻ തന്നെയും മുന്നിട്ട് സംസ്കാരം ആദി കർമ്മങ്ങളെ പുണ്യാഹപര്യന്തമാകന്ത ചെയ്ക നീ. രാമാജ്ഞയായി തെളിഞ്ഞാശു സുഗ്രീവനും ആമോദപൂർവം ഒരുക്കി തുടങ്ങിനാൻ. സൗമ്യയായുള്ളോരു താരയും പുത്രനും ബ്രാഹ്മണരുടെ മാതൃപ്രധാനന്മാരും പൗരജനങ്ങളുമായി നൃപേന്ദ്രോചിതം ഭേരി മൃദംഗാദി വാദ്യഘോഷത്തോടും ശാസ്ത്രോക്തമാർഗേണ കർമ്മം കഴിച്ചതാ. താന്തവും സഗാമ രഘുത്തമ സന്നിധൗ മന്ത്രികളോടും പ്രണമ്യ പാദാംബുജം അന്തർമുദ പറഞ്ഞാൻ കവിപുങ്കവൻ രാജ്യത്തെ രക്ഷിച്ചുകൊള്ളുക വേണമിനി പൂജ്യനാകും നിന്തിരുവടി സാദരം. ദാസനായുള്ളോരടിയനിനീ തവ ശാസനയും പരിപാലിച്ചു സന്തതം. ദേവദേവേശതേ പാദപത്മദ്വയം സേവിച്ചു കൊള്ളുവൻ ലക്ഷ്മണനെ പോലെ. സുഗ്രീവ വാക്കുകളിത്തരം കേട്ടുടൻ അഗ്രേ ചിരിച്ചരുൾ ചെയ്തു രഘുത്തമൻ. നീ തന്നെ ഞാനതിനില്ലോരു സംശയം. പ്രീതനായി പോയാലും ആശുമമാജ്ഞയായി രാജാധിപത്യം നിനക്കു തന്നെ ഇനി പൂജ്യനായി ചെന്ന് അഭിഷേകം കഴിക്ക നീ. ന്യൂനമൊരു നഗരം പുകയുമില്ല. ഞാനോ 14 സംവത്സരത്തോളം സൗമത്രി ചെയ്യും അഭിഷേകമാദരാല്. സാമർത്ഥ്യമുള്ള കുമാരനെ പിന്നെ നീ യൗവരാജ്യാർത്ഥം അഭിഷേചയ പ്രഭോ. സർവമധീനം നിനക്കു രാജ്യം സഖേ. ബാലിയെ പോലെ പരിപാലനം ചെയ്തു ബാലനെയും പരിപാലിച്ചു കൊള്ളുക നീ. അത്രിശിഖരേ വസിക്കുന്നതുണ്ടു ഞാൻ അദ്യേ പ്രഭൃതി ചാതുർമാസ്യമാകുലാൽ. പിന്നെ വർഷം കഴിഞ്ഞാൽ അനന്തരം അന്വേഷണാർത്ഥം പ്രയത്നങ്ങൾ ചെയ്യുക നീ. തന്നൊങ്കിതാനിരിപ്പേട അറിഞ്ഞു വന്ന് എന്നോട് ചൊൽകയും വേണം മമ സഖേ. അത്ര നാളും പുരത്തിങ്കൽ വസിക്ക നീ നിത്യം സുഖത്തോടു ദാരാത്മജൈ സമം. രാഘവൻ തന്നോടനുജ്ഞയും കൈകൊണ്ടു വേഗേന സൗമത്രിയോടു സുഗ്രീവനും ചെന്നു പുരിപുക്കഭിഷേകവും ചെയ്ത് വന്നിതു രാമാന്തികേ സുമിത്രാത്മജൻ സോദരനോടും പ്രവർഷണാക്കിയേ ഗിരൗ സാദരം ചെന്നു കരേറി രഘുത്തമൻ ഉന്നതമൂർത്ത ശിഖരം പ്രവേശിച്ചും നിന്ന നേരമൊരു ഗഹ്വരം കാണായി സ്ഫാടിക ദീപ്തി കലർന്നു വിളങ്ങിന ഹാടകദേശം മണിപ്രഭരോജ്വലം വാദവർഷഹിത ഹിമാതപവാരണം പാദപവൃന്ദഫലമൂലസഞ്ചിതം തത്രൈവ വാസായ രോജയാമാസസൗ ഇത്രിണാ ശ്രീരാമഭദ്രൻ മനോഹരൻ സിദ്ധയോഗീന്ദ്രാദിഭക്തജനം തഥാ. മർത്യവേഷം പൂണ്ടു നാരായണൻ തന്നെ പക്ഷി മൃഗാതിരൂപം ധരിച്ചന്യകം പക്ഷിധ്വജനെ ഭജിച്ചു തുടങ്ങിനാർ. സ്ഥാവരജംഗമജാതികളേവരും ദേവനെ കണ്ടു സുഖിച്ചു മരുവിനാർ. രാഘവൻ തത്ര സമാധി വീരതനായി ഏകാന്തദേശേ മരുവും ദശാന്തരേ ഏകദാ വന്നിച്ചു സൗമത്രി സസ്പൃഹം രാഘവനോടു ചോദിച്ചരുളീടിനാൻ. കേൾക്കയിലാഗ്രഹം പാരം ക്രിയാമാർഗം ആഖ്യാഹി മോക്ഷപ്രദം ത്രിലോകീപതേ. വർണ്ണാശ്രമികൾക്കു മോക്ഷദം പോലതു വർണ്ണിച്ചരുൾ ചെയ്യുക വേണം ദയാനിധേ. നാരദവ്യാസ വിരിഞ്ചാദികൾ സദാ നാരായണ പൂജ കൊണ്ടു സാധിക്കുന്നു നിത്യം പുരുഷാർത്ഥമെന്നു യോഗീന്ദ്രന്മാർ ഭക്ത്യാ പറയുന്നതെന്നു കേൾപ്പുണ്ടു ഞാൻ. ഭക്തനായി ദാസനായുള്ളോരടിയന് മുക്തിപ്രദം ഉപദേശിച്ച് അരുളേണം. ലോകൈകനാഥ ഭവാൻ അരുൾ ചെയ്കിലോ ലോകോപകാരമാകയും ഉണ്ടല്ലോ. ലക്ഷ്മണനേവം ഉണർത്തിച്ച നേരത്തു തൽക്ഷണേ ശ്രീരാമദേവൻ അരുൾ ചെയ്തു. കേൾക്ക നീയെങ്കിൽ മൽപൂജാവിധാനത്തിന് ഓർക്കയിലവസാനമില്ലെന്ന് അറിക നീ. എങ്കിലും ചൊല്ലുവനോടു സംക്ഷേപിച്ചു നിങ്കലുള്ളൊരു വാത്സല്യം മുഴുക്കയാല് തന്നെ തന്നെ ഗൃഹോക്തമാർക്കേണ മന്നിടത്തിങ്കൽ ദ്വിജത്വമുണ്ടായി വന്നാൽ ആചാര്യനോടു മന്ത്രം കേട്ടു സാദരം ആചാര്യപൂർവം ആരാധിക്കമാമെടോ.
ഹൽക്കമലത്തിങ്കലാകിലുമാ പുനരഗ്നി ഭഗവാങ്കലാകിലുമാമെടോ മുഖ്യ പ്രതിമാദികളില്ലെന്നാകിലും അർക്കങ്കലാകിലും അപ്പിങ്കലാകിലും സ്തണ്ടിലത്തെങ്കിലും നല്ല സാളഗ്രാമ ഉണ്ടെങ്കിലോ പുനരുത്തമമെത്രയും. വേദാന്ത്രോക്തങ്ങളായ മന്ത്രങ്ങൾ കൊണ്ട് ആദരാൽ മുല്ലേപനാദി വിധി വഴി കാലേ കുളിക്ക വേണം ദേഹശുദ്ധയെ. മൂലമറിഞ്ഞു സന്ധ്യാവന്ദനാദിയാം നിത്യകർമ്മം ചെയ്തു പിന്നെ സ്വകർമ്മണ ശുദ്ധാർത്ഥമായി ചെയ്തു സങ്കല്പമാദിയേ. ആചാര്യനായതും ഞാനെന്നു കൽപ്പിച്ചു പൂജിക്ക ഭക്തിയോടെ ദിവസം പ്രതി.